അപ്പൊ അതാണ് പറയുന്നത് വഅസമനാ അനി തക്ലീദി, തക്ലീദ് ചെയ്യുക, തക്ലീദ് ചെയ്യുന്നതിനെ തൊട്ടും നമ്മളെ സംരക്ഷിച്ചവനായ അള്ളാഹു, സംരക്ഷിച്ചവനായ തൗഫീഖ് ചെയ്തവനായ ഒരുത്തനാണ് കിട്ടോ, അല്ല സംരക്ഷിച്ചവനായ ഒരുത്തനെ. അപ്പൊ യാമൻ വഫക്കന എന്ന് പറഞ്ഞ വഫക്കയിലെത്ത് വയ്യ. അപ്പൊ യാമൻ അസമന അനി തക്ലീദ് ഫിൽ ഉസൂലി, എതിന് തക്ലീദ്? വിശ്വാസപരമായ കാര്യത്തിൽ അടുത്താള് പറഞ്ഞു അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്നുള്ളതിനെ തൊട്ടും സംരക്ഷിച്ചു നമ്മളെ. അള്ളാഹു ഏകനാണ് എന്ന് നമ്മൾ വിശ്വസിച്ചത് യഥാർത്ഥത്തിൽ അയാൾ പറഞ്ഞുകൊണ്ടാണ്, ഇയാൾ പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ വാപ്പ പറഞ്ഞുകൊണ്ടാണ്, ഉമ്മ പറഞ്ഞുകൊണ്ടാണ് എന്നല്ല. നമ്മുടെ ബുദ്ധികൾ കൊണ്ടും നമ്മുടെ ബുദ്ധികളെ കൊണ്ട് അക്രിയായിരിക്കുന്ന ദലീലുകൾ എന്ന് പറഞ്ഞാൽ ബുദ്ധികൾ കൊണ്ട് ശരിയേതാണ് തെറ്റേതാണ് അതിന് പറ്റിയിരിക്കുന്ന ദലീലുകൾ അവനറിയാം. ഏതൊരു ബുദ്ധിയുള്ള മനുഷ്യനും അവനറിയാം എന്ത് എന്ന്. അക്ലിയായിരിക്കുന്ന ദലീലുകളെ കൊണ്ട് പിന്നീട് വിവരിക്കും. അക്ലിയായിരിക്കുന്ന ദലീലുകളെ കൊണ്ടും അവന്റെ കാര്യങ്ങൾ വിശ്വസിക്കും. അതുപോലെ തന്നെ ശർഈയായ ദലീലുകളെ കൊണ്ടും കാര്യങ്ങൾ വിശ്വസിക്കും. അപ്പൊ ഈ രണ്ടു കൊണ്ടും അവൻ വിശ്വസിക്കുക എന്നുള്ളതല്ലാതെ എന്തല്ല, വേറൊരാൾ പറഞ്ഞു ആ പറഞ്ഞ കൈറന്റെ കൗലിനെ നമ്മൾ ഇത്തിബാ ചെയ്തു എന്നുള്ളത് ഈമാനിൽ പറ്റൂല, വിശ്വാസപരമായ കാര്യത്തിൽ പറ്റൂല. കർമ്മപരമായ ഫിഖ്ഹിൽ മാത്രമാണ് തക്ലീദ്. അപ്പൊ തക്ലീദ് എന്ന് പറഞ്ഞാൽ ഫിഖ്ഹിലുള്ള തക്ലീദേ പറ്റുള്ളൂ, വിശ്വാസപരമായ കാര്യത്തിൽ തക്ലീദ് പറ്റില്ല. കാരണം ഖുർആനിൽ പലവട്ടത്തും പല സ്ഥലത്തും പറഞ്ഞാണല്ലോ, ഞങ്ങളുടെ സാദാത്തുകളെ ഞങ്ങൾ പറഞ്ഞതുകൊണ്ട് അത് പിൻപറ്റി, ഞങ്ങളുടെ മുൻഗാമികൾ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പിൻപറ്റിയതാണ് എന്നൊക്കെ മുശ്രിക്കീങ്ങളും കാഫിരീങ്ങളും പറഞ്ഞത് പരിശുദ്ധ ഖുർആനിലുണ്ട്. അത് എന്ത് വിഷയമാണറിയുമോ? വിശ്വാസപരമായ കാര്യം. വിശ്വാസപരമായ കാര്യത്തിൽ സത്യമല്ലാത്ത അസത്യമായ കാര്യങ്ങൾ അവിടെ മുൻഗാമികൾ പറയുകയും ആ വിഷയത്തിന് അവരുടെ അനുയായികൾ, അവരുടെ മക്കള്, അവരുടെ കാലത്തുള്ളവർ അത് അംഗീകരിച്ചു. അത് വിശ്വാസപരമായ കാര്യത്തിലുള്ള കുഫറും ശിർക്കുകളും അതുപോലെ ബിംബാരാധനകളും അതിനാണ് ഇലാഹാണെന്നുള്ള വിശ്വാസങ്ങളും ഇതെല്ലാം അന്ന് കാലഘട്ടത്ത് പറയുകയും അത് ആ അനുയായികൾ വിശ്വസിക്കുകയും ചെയ്തപ്പോൾ ആ തക്ലീദിനെയാണ് പരിശുദ്ധ ഖുർആനും ഫിഖ്ഹും ഹദീസും നമ്മുടെ അയിമത്തുകളും എതിർത്തത്. ആ തക്ലീദ് പാടില്ല എന്ന്. അപ്പൊ ഖുർആനിൽ തക്ലീദിനെ പറ്റി മോശമായിട്ട് പറഞ്ഞിരിക്കുന്നത് തക്ലീദ് ഉസൂലി, ഉസൂലിന് തക്ലീദ് പാടില്ല, അസാസിന് തക്ലീദ് പാടില്ല, അഖീദയിൽ തക്ലീദ് പാടില്ല എന്നതാണ് നമ്മുടേതായിരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെയും ദീനിന്റെയും അസ്ല തന്നെയാണ്.
പിന്നെ തക്ലീദ് എന്ന് പറഞ്ഞാൽ ഫിഖ്ഹിലാണ് തക്ലീദ് നമ്മൾ ചെയ്യുന്നത്. കർമ്മപരമായ വിഷയത്തിൽ എല്ലാവരും ഒരുപോലെയല്ല. കഴിവില്ലാത്ത സാധുക്കളായ നമ്മളെപ്പോലെ എത്രയോ മുസ്ലിമീങ്ങളുണ്ട്. നമ്മൾക്കെല്ലാം കർമ്മപരമായ കാര്യങ്ങൾ പറഞ്ഞു തരാനും മനസ്സിലാക്കി തരാനും അവർ വ്യക്തമാക്കി തരുന്നു, ഇസ്തിഖ്റാജും ഇസ്തിംബാത്തും ചെയ്തു തരുന്നു. ആ പണ്ഡിതന്മാരെ ഇത്താഅത്ത് ചെയ്യുന്നു, ആ പണ്ഡിതന്മാരെ നമ്മൾ ഇത്തിബാ ചെയ്യുന്നു, ആ മഹാന്മാരായ അയിമ്മത്തുകളെ നമ്മൾ ഇത്തിബാ ചെയ്യുന്നു. അവിടെ ഇത്തിബാ ഉൽ അയിമ്മത്ത് എന്ന് പറയാം, ഇത്തിബാ ഉ സഹാബത്ത് എന്ന് പറയാം, ഇത്തിബാ ഉൽ സ്വാലിഹീന സ്വലഫു സ്വാലിഹീന എന്ന് പറയാം. അവിടെ ഇത്തിബാ ആണ്. ആ ഇത്തിബാഇന്റെ പേരാണ് തക്ലീദ് എന്ന് പറഞ്ഞുള്ളൂ. ആ വാക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. ഖുർആനിൽ പറഞ്ഞ തക്ലീദിനെ ദമ്മ് ചെയ്തിട്ടുണ്ട്. ആ തക്ലീദ് വിശ്വാസപരമായ കാര്യത്തിൽ മുശ്രിക്കീങ്ങളും കാഫിരീങ്ങളും നസ്രാണികളും യഹൂദികളെല്ലാം വിശ്വാസപരമായ തക്ലീദ് ഉണ്ടായിരുന്നു. ആ തക്ലീദിനെയാണ് അള്ളാഹു തആല ഗണ്ണിച്ചത്. അതെടുത്തിട്ട് വഹാബികൾ നമ്മുടെ ഫിഖ്ഹിയായ തക്ലീദ്, കർമ്മപരമായ തക്ലീദ്, അതായത് അയിമ്മത്തുകളെ ഇത്തിബാ ചെയ്യൽ, ആ ഇത്തിബാഇനെ ആ ഖുർആനിൽ പറയപ്പെട്ട ആ ഹറാമാക്കപ്പെട്ട ആ മദ്മൂമായ തക്ലീദിനെ കൊണ്ടുവന്ന് ഇതിലേക്ക് കൂട്ടിച്ചേർത്ത് കുഴച്ചുകൊണ്ട് പരിശുദ്ധ ദീനിനെ നശിപ്പിക്കുന്ന ഒരു വർഗമാണ് വഹാബിയത്ത്. അതുകൊണ്ട് നമ്മൾ വേർതിരിച്ചെന്നെ മനസ്സിലാക്കണം. വഅസമന അനി തക്ലീദ് ഫിൽ ഉസൂൽ എന്ന് പറഞ്ഞാൽ ഉസൂലിയായ തക്ലീദ്, ഉസൂലിനെ തക്ലീദ് ചെയ്യൽ, ഉസൂലിലും അക്കായിലും തക്ലീദ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഫിഖ്ഹിൽ തക്ലീദ് ചെയ്യൽ നമ്മൾക്ക് വാജിബാണ്. ഫിഖ്ഹിൽ തക്ലീദ് ചെയ്യൽ വാജിബാണ്. തക്ലീദ് എന്ന് പറയുന്നത് ഇത്തിബാ, ആമികളായ നമ്മൾ, അവാമുകളായ നമ്മൾ, ഫുഖഹാക്കളായവരെ ഇത്തിബാ ചെയ്യൽ അത് ഖുർആൻ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഹദീസ് തന്നെ പറഞ്ഞ കാര്യമാണ്, അതേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പൊ വഅസമന നമ്മളെ സംരക്ഷിച്ച ഒരുത്തനെ ഏതെന്ന് സംരക്ഷിച്ചു? അനി തക്ലീദ് ഫിൽ ഉസൂലി. അപ്പൊ ഉസൂൽ ശരീഅത്തിൽ തക്ലീദ് പാടില്ല, അതിൽ നിന്ന് സംരക്ഷിച്ചു. ഫുറൂ ശരീഅത്തല്ല. അവിടെ വീണ്ടും വിശദീകരണങ്ങളുണ്ട്, പിന്നെ നമ്മൾ പറയും. അപ്പൊ നമുക്ക് മനസ്സിലായി. ഇനി അടുത്ത് വൽ ഫുറൂ അൽ കലാമിയ്യത്തി, ഇൽമിൽ കലാമിലുള്ള ഫുറൂഇയായിരിക്കുന്ന വിഷയങ്ങളിലുള്ള തക്ലീദും. ഫിൽ ഉസൂലി തക്ലീദ്, ഉസൂലിലുള്ള തക്ലീദിനെ നിന്ന് സംരക്ഷിച്ചു. വൽ ഫുറൂ അൽ കലാമിയ്യത്തി, ഇൽമുൽ അക്കായിദിലുള്ള ഫുറൂഇയായിരിക്കുന്ന വിഷയം. ഇൽമുൽ കലാം പറഞ്ഞാൽ ഈ ഇൽമുൽ അക്കായിദ് തന്നെയാണ്. ഈ ഇൽമുൽ അക്കായിദിന്റെ ഉസൂലുമുണ്ട്, ആ ഇൽമുൽ അക്കായിദിൽ തന്നെ ഫുറൂഇയായ വിഷയങ്ങളുമുണ്ട്. അതിനെയാണല്ലോ ഏതൊരു മസ്അലിന്റെ അടിസ്ഥാനമായ മസ്അല പിന്നെ അതിന്ന് ഫുറൂ ആയിട്ട് വരിക.
ഇപ്പൊ കുൻ എന്നുള്ളത് സിഫത്തു തക്വീൻ. സിഫത്ത് തക്വീൻ എന്ന് പറയുന്ന തക്വീൻ എന്നൊരു സിഫത്തിന് ഉദാഹരണം പറയാം. തക്വീൻ എന്നുള്ള സിഫത്ത് അത് ഹക്കീക്കിയായ സിഫത്താണ് അള്ളാഹുവിൻ്റെ, അല്ലെ ഏത്തിബാരിയായ സിഫത്താണ്. തക്വീനി എന്നുള്ളത് ഏത്തിബാരിയായ സിഫത്താണ് എന്നൊരു കൂട്ടർ പറയുന്നു, അവരുടെ ബുദ്ധിയും തെളിവുകൾ വെച്ചിട്ട്. ഹക്കീക്കിയായ ഒരു സിഫത്താണ് എന്നുള്ളത് അവരും തെളിവുകൾ വെച്ചുകൊണ്ട് പറയുന്നു. തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നു എന്നല്ലാതെ വേറെ ആൾക്കാർ പറഞ്ഞു അതുകൊണ്ട് നമ്മൾ പറയുന്നു എന്നല്ല, അതുകൊണ്ട് പറയുന്നു എന്നല്ല. ഇങ്ങനെ കുറെ ചർച്ചകളുണ്ട്. അള്ളാഹുവിൻ്റെ സിഫാത്തുകളിൽപ്പെട്ടിരിക്കുന്ന പല സിഫത്തിൻ്റെ മാനകൾ തഹക്കീക്ക് ചെയ്യുന്നവിടെ, മാനകൾ തഹക്കീക്കുകൾ ചെയ്യുന്ന സ്ഥലത്ത് ഓരോരുത്തരും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ചില ലഫളിയായിരിക്കുന്ന തർക്കങ്ങളുണ്ട് എന്നല്ലാതെ അവസാനം മർജി ലക്ഷ്യം ഒന്നാണ് നമ്മുടെ ഇമാമിങ്ങളുടെ അടുക്കൽ. സിഫത്ത് തക്വീനിനെ ആരും നിഷേധിക്കുന്നില്ല. അതിൻ്റെ മാനകൾ അത് അള്ളാഹുവിനിക്ക് ഹക്കീക്കിയായ സിഫത്താണോ അല്ലെ ഏത്തിബാരിയായ സിഫത്താണോ എന്നാണ്. അല്ല ആ സിഫത്ത് ഇല്ല എന്ന് ഒരു സുന്നികളും പറയുന്നില്ല, ഒരു നമ്മുടെ അയിമത്തുകളും പറയുന്നില്ല. ഇത് ഒരു മസ്അലയാണ്. ഇങ്ങനത്തെ കുറേ മസ്അലകളുണ്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഞാൻ അത് എടുത്ത് പറയും, ശേഷം വിശദീകരിക്കും പിന്നീട്. അപ്പോൾ അതിനാണ് ഫുറൂ ഉൽ കലാമിയ വൽ ഫുറൂ ഉൽ കലാമിയ എന്ന് പറഞ്ഞാൽ ഇതിനാണ് ഫുറൂ ഉൽ കലാമിയ. ഇൽമിൽ കലാമിലുള്ള ഫുറൂഇയായിരിക്കുന്ന വിഷയങ്ങളിലും തക്ലീദ് ചെയ്തതിനെ തൊട്ടും ഞങ്ങളെ സംരക്ഷിച്ച ഒരുത്തനെ ഒരുത്തനെ എന്ന് പറഞ്ഞിട്ട് സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ മുഅയ്യദി ബിൽ കവാത്തിൽ ഹുജതി വൽ ബുർഹാൻ, അനുഗ്രഹിക്കണേ ഒരുത്തനെ, യാമൻ വഫക്കനാ, അങ്ങനത്തതായ ഒരുത്തനെ, സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, ആ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി തങ്ങൾക്ക് നീ അനുഗ്രഹിക്കണേ. എങ്ങനത്തെ മുഹമ്മദ് നബി തങ്ങളാണ്? അൽ മുഅയ്യദി, ശക്തിപ്പെടുത്തപ്പെട്ടവരായ, ബിൽ കവാത്തിയിൽ ഹുജജി എന്ന് പറഞ്ഞാൽ അൽ ഹുജജിൽ കാത്തിയത്തി ഇദാഫത്തു സിഫത്തിലൽ മൗസൂഫാണ്. അപ്പൊ എങ്ങനെ വരും? ബിൽ ഹുജജിൽ കാത്തിയത്തി, കത്തയ്യായ ഹുജ്ജത്തുകളെ കൊണ്ട് ശക്തിപ്പെടുത്തപ്പെട്ടവരാണ് നബി തങ്ങൾ. കത്തയ്യായ ഹുജ്ജത്തുകളിൽ ഒന്നാമത്തെ ഹുജ്ജത്താണ് പരിശുദ്ധ ഖുർആൻ എന്ന മോജിസത്ത്. പരിശുദ്ധമായ ഖുർആൻ എന്ന മോജിസത്തുകളും അതല്ലാത്ത മറ്റുള്ള മോജിസാത്തുകളും വൽ ബുർഹാനി, ഖുർആൻ എന്ന ബുർഹാനും, ഇതുകൊണ്ടെല്ലാം ശക്തിപ്പെടുത്തപ്പെട്ട നബിതങ്ങളുടെ മേലെ നീ അനുഗ്രഹിക്കണേ. എങ്ങനത്തെ നബിതങ്ങളാണ്? അൽ മുഷയ്യദി ബിലവാമിൽ സൈഫി അൽ മുഅയ്യദി, എങ്ങനത്തെ പ്രവാചകനാണ് അറിയുമോ?
തിളങ്ങുന്ന വാളുകൾ കൊണ്ടും വസിനാൻ തിളങ്ങുന്ന വാളുകൾ കൊണ്ടും വസിനാനി അതുപോലെ തന്നെ തിളങ്ങുന്ന കുന്തങ്ങൾ കൊണ്ടും വാളുകൾ കൊണ്ടും ശക്തിപ്പെടുത്തപ്പെട്ടിരിക്കുന്ന നബിതങ്ങള്. അൽ മുഅയ്യദി ബിൽ അവാമി സൈഫി വസ്സനാൻ സിനാൻ ഇതുകൊണ്ട് കുന്തങ്ങൾ കൊണ്ടും വാളുകൾ കൊണ്ടും തിളങ്ങുന്ന വാളുകൾ കൊണ്ടും ശക്തിപ്പെടുത്തപ്പെട്ടതായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മേൽ നീ അനുഗ്രഹിക്കണേ. വഅലാ ആലിഹി വസഹബിഹി അൽ അലാമി ഏറ്റവും അറിവുള്ളവരായ അസ്ഹാബുകളുടെ മേലും അഹലിന്റെ മേലും നീ അനുഗ്രഹിക്കണേ. അൽ മുബശ്ശരീന ബിദ്ദുഖൂലി സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന പ്രവേശനം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബികള് കുടുംബക്കാര് മാത്രമല്ല, വൽ ഖുലൂദി ഫീ ഉറഫിൽ ജിനാൻ സ്വർഗത്തിന്റെ മാളികകളിലും സ്വർഗത്തിന്റെ അറകളിലെല്ലാം ശാശ്വതമായിരിക്കുന്നവരായ സ്വഹാബത്ത്. ഫീ ഉറഫ്, ഉർഫത്തിന്റെ ജമ്മാണ് ഉറഫ്. അതിന്റെ മാളികകളിലും കൊട്ടാരങ്ങളിലും അറകളിലെല്ലാം ആ ശാശ്വതമായിരിക്കുന്നവരായ സ്വഹാബത്തിന്റെ മേൽ അനുഗ്രഹമുണ്ടാകട്ടെ.